2022 ഫെബ്രുവരി 24 റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സൈന്യം യുക്രൈനിൽ കടന്നുകയറി. അവിടെ ആരംഭിക്കുകയാണ് റഷ്യ ukraine തമ്മിലുള്ള പോരാട്ടം. ukraine കൂടുതൽ സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. 225 മില്യൺ ഡോളറിന്റെ സഹായമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തത്. ഫ്രാൻസിൽ വെച്ച് നടന്ന ബൈഡൻ zelensky കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു പ്രഖ്യാപനം. ഫ്രാൻസിലെ നോർമണ്ടിയിൽ ഡി ഡേ ലാൻഡിങ്ങിന്റെ 80-ാം വാർഷിക അനുസ്മരണത്തിന് പിന്നാലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ukraine പ്രസിഡന്റ് വ്ളാദിമിർ zelensky യും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ukraine ഉള്ള സൈനിക സഹായം വൈകിയതിൽ ക്ഷമ ചോദിച്ച ബൈഡൻ 225 മില്യൺ ഡോളറിന്റെ സഹായ പാക്കേജും പ്രഖ്യാപിച്ചു. വെടിക്കോപ്പുകളും വിമാനവേധ മിസൈലുകളും ഉൾപ്പെടുന്നതാണ് പുതിയ പ്രഖ്യാപനം. കോൺഗ്രസിലെ ചില റിപ്പബ്ലിക്കൻസ് കാരണമാണ് സൈനിക സഹായം വൈകിയതെന്ന് ബൈഡൻ പറഞ്ഞു. നേരത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ukraine പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ukraine ഇലേക്ക് മിറാഷ് വിമാനങ്ങൾ അയക്കുമെന്നും പൈലറ്റുമാരെ പരിശീലിപ്പിക്കുമെന്നും മാക്രോൺ പറഞ്ഞു. അതിനിടെ യുദ്ധം ജയിക്കാനായി ukraine ഇൽ ആണവായുധം ഉപയോഗിക്കേണ്ടതില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെട്ടു. എന്നാൽ ആണവശക്തിയായ റഷ്യയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്ക് വിനാശകരമായ തിരിച്ചടി നൽകുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഇതുവരെയും വിജയം അവകാശപ്പെടാനായിട്ടില്ല. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ ശക്തമായ ചെറുത്തുനിൽപ്പാണ് ukraine നടത്തുന്നത്. അതേസമയം നീണ്ട 2 വർഷത്തിന് ശേഷവും യുദ്ധം തുടരുകയാണ്. സമീപകാലത്തെങ്ങും യുദ്ധം അവസാനിക്കുമെന്ന സൂചനകളൊന്നും കാണുന്നില്ല എന്നത് പിന്നെയും ആശങ്കയിലേക്ക് ആഴ്ത്തുന്നു. യുദ്ധം അനിശ്ചിതമായി തുടരുമ്പോൾ ukraine ഇൽ ജീവൻ നഷ്ടമായത് 45,582-ലധികം പേർക്കാണ്. ദശലക്ഷക്കണക്കിനോളം വരുന്ന ukraine ജനത തങ്ങളുടെ രാജ്യത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടു. പണപ്പെരുപ്പം വർദ്ധിച്ചു. ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയാകെ കീഴ്മേൽ മറിഞ്ഞു. ukraine എ നിരായുധീകരിക്കുക, നാസികളിൽ നിന്ന് മോചിപ്പിക്കുക, കിഴക്കൻ അതിർത്തിയിലെ റഷ്യൻ വിഘടനവാദികളുടെ കേന്ദ്രമായ ഡോൺബാസിലെ വംശഹത്യയ്ക്ക് പകരം ചോദിക്കുക, ukraine നാറ്റോയിൽ ചേരുന്നത് തടയുക, ഇവയായിരുന്നു ukraine നേരെയുള്ള അധിനിവേശത്തിനുള്ള പുതിന്റെ കാരണങ്ങൾ. സൈനിക നടപടി പ്രഖ്യാപിക്കുമ്പോൾ ukraine എ എളുപ്പത്തിൽ പിടിച്ചുകെട്ടാമെന്നായിരുന്നു പുതിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അപ്രതീക്ഷിതമായി ukraine സൈന്യം റഷ്യയെ ചെറുത്തുനിന്നു. 2022 ഫെബ്രുവരിയിൽ വടക്കും കിഴക്കും തെക്കും അതിർത്തികളിലൂടെ ukraine ഇൽ കടന്നുകയറി ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുത്ത് മുന്നേറിയ റഷ്യൻ പട്ടാളത്തിന് പക്ഷേ തലസ്ഥാനമായ കീവ് തൊടാൻ പോലും കഴിഞ്ഞില്ല. മാർച്ചായപ്പോൾ റഷ്യൻ സേന ukraine ന്റെ വടക്കും തെക്കുമായി ഒതുങ്ങിപ്പോയി. ukraine പിടിക്കുക എന്ന ലക്ഷ്യം അതോടെ പുതിൻ മാറ്റിപ്പിടിച്ചു. റഷ്യൻ വിഘടനവാദത്തിന് വേരാഴമുള്ള കിഴക്കൻ മേഖലമായ ഡോൺബാസിനെ സ്വതന്ത്രമാക്കാനായി പിന്നെയുള്ള യുദ്ധം. 2022 സെപ്റ്റംബറിൽ ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് എന്നിവയെയും അടുത്തുള്ള ഹെർസോൺ, സാഫ്രോസിയ എന്നീ പ്രദേശങ്ങളെ റഷ്യ ഏകപക്ഷീയമായി സ്വതന്ത്രമായി പ്രഖ്യാപിച്ചു. ഡൊണറ്റ്സ്ക്, ലുഹാൻസ്ക് എന്നിവയെ മുമ്പേ റഷ്യ സ്വതന്ത്ര റിപ്പബ്ലിക്കുകളായാണ് പ്രഖ്യാപിച്ചത്. റഷ്യ പിടിച്ചെടുത്ത ഹെർസോൺ 2022 നവംബറിൽ ukraine തിരിച്ചുപിടിച്ചു. റഷ്യയ്ക്ക് നാണക്കേടുണ്ടാക്കിയ ആ വീണ്ടെടുക്കലിന് ശേഷം യുദ്ധം ഇപ്പോൾ ഡോൺബാസിലേക്കും ചുരുങ്ങി. എന്നാൽ ukraine ന്റെ പ്രതിരോധം ഇപ്പോൾ ദുർബലമാകുകയാണ്. ഭൗതികമായ നാശനഷ്ടങ്ങൾ ukraine ഉം റഷ്യയ്ക്കുമാണെങ്കിൽ ഇതേ യുദ്ധം കീഴ്മേൽ മറിച്ചത് ലോക സമ്പദ് വ്യവസ്ഥയെ മൊത്തമായിട്ടാണ്. ലോകമെങ്ങും കോടിക്കണക്കിന് ജനങ്ങൾ യുദ്ധം കാരണമുണ്ടായ വിലക്കയറ്റത്തിന്റെ ഭാരം അനുഭവിക്കുന്നുണ്ട്. ഭക്ഷ്യ ഇന്ധന വിപണികളിലാണ് അത് ഏറെയും പ്രതിഫലിക്കുന്നത്. യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന രണ്ടു രാജ്യങ്ങളും ഇവയുടെ കയറ്റുമതിയിൽ മുന്നിൽ നിൽക്കുന്നവയാണ് എന്നതാണ് ഇതിന് കാരണം. റഷ്യയുടെ പടക്കോപ്പുകൾ അതിവേഗം തീരുമെന്നാണ് വാർത്തകൾ. അമേരിക്കയും നാറ്റോ സഖ്യരാജ്യങ്ങളും നൽകുന്ന അത്യാധുനിക ആയുധങ്ങൾ അതിവേഗം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ukraine. ഇതുവരെ 60 ലക്ഷം ഉക്രൈൻകാരാണ് അഭയാർത്ഥികളായത്.
News desk, Keralakaumudi.